Trivandrum Thirumala Pidaram main റോഡിൽ നിന്നും വെറും ഒരു 200 മീറ്റർ മാത്രം മാറി സ്വപ്നസുന്ദരമായ വീടുകൾ വയ്ക്കാൻ പറ്റിയ 12 house പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ഡയറക്റ്റ് ഓണർ സെയിലായിട്ട്. എല്ലാ പ്ലോട്ടുകളുടെയും ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. Pidaram Market Junction ഇൽ തന്നെ ഈ കാണുന്ന ശിവജി നഗർ എന്ന് പറയുന്ന റോഡിലൂടെ 200 മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഞാൻ പറഞ്ഞ ഈ ഒരു 12 പ്ലോട്ടുകൾ അടങ്ങുന്ന റെസിഡൻഷ്യൽ ഡെവലപ്മെന്റ് പ്രോജക്റ്റിലേക്ക് എത്താൻ കഴിയും. നമ്മുടെ ഈ ഒരു 12 പ്ലോട്ടുകൾ അടങ്ങുന്ന ഡെവലപ്മെന്റ് പ്രോജക്റ്റ് വരെയും ടാർ റോഡ് തന്നെ അവൈലബിൾ ആണ്. അതുകൂടാതെ വരുന്ന വഴിയും നിങ്ങൾക്ക് ഒരുപാട് റെസിഡൻഷ്യൽ വീടുകളും കാണാൻ സാധിക്കും. ഓൾറെഡി സ്കെച്ചുകളൊക്കെ പ്രിപ്പയർ ചെയ്ത് പ്ലോട്ട് തിരിച്ച് എല്ലാ പേപ്പർ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ കണക്കിനാണ് ഇപ്പോൾ ഇതൊക്കെ ഉള്ളത്. ഇവിടെ 3 310 Cent മുതൽ 5 140 Cent വരെയുള്ള പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് ബ്യൂട്ടിഫുൾ ആയ നാച്ചുറൽ റെസിഡൻഷ്യൽ ഏരിയയിൽ അഫോർഡബിൾ ബഡ്ജറ്റിൽ ഒരു വീട് വയ്ക്കുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷൻ ആയിരിക്കും ഈ കാണുന്ന പ്ലോട്ടുകൾ. ആദ്യമേ കാണിച്ച മാർക്കറ്റ് ജംഗ്ഷനിൽ 24/7 ബസ് റൂട്ട്സ് അവൈലബിൾ ആയ ബസ് സ്റ്റോപ്പ് തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ സ്കൂൾ, കോളേജസ്, ഹോസ്പിറ്റൽസ്, ഗ്രോസറീസ് എന്നിങ്ങനെ എല്ലാത്തരം അത്യാവശ്യ സേവനങ്ങളും ഇവിടെ തൊട്ടടുത്ത് തന്നെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നിന്നും ജസ്റ്റ് ഒരു 1-2 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തന്നെ Trivandrum കോർപ്പറേഷൻ ലിമിറ്റ്സിലേക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ Trivandrum സിറ്റിക്കുള്ളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈസിലി ആക്സസിബിൾ ആയിക്കൊണ്ട് നോയ്സും പൊല്യൂഷൻസും ഒന്നും ഒട്ടും അഫക്ട് ചെയ്യാതെ പീസ്ഫുൾ ആയി താമസിക്കാൻ പറ്റിയൊരു ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു ലൊക്കാലിറ്റി. നിങ്ങൾക്ക് ഒരുപാട് പേർക്കെങ്കിലും അറിയായിരിക്കും, Thirumala Pidaram എന്ന ഈ ഒരു സ്ഥലം ചുരുങ്ങിയ കാലം കൊണ്ട് ഡബിളും ട്രിപ്പിളും വിലയാണ് സ്ഥലങ്ങൾക്ക് കൂടിയത്. അതിന് കാരണം അത്രയും അധികം വീടുകളും പുതിയ പുതിയ ആളുകളും ഇങ്ങോട്ട് താമസം മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇനി ഇതല്ലാതെ വേറൊരു സ്ഥലം കണ്ടുപിടിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചോ, ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ് ചെയ്യരുത്. 1-2 പ്ലോട്ട് പോകുമ്പോൾ തന്നെ സ്ഥലത്തിന്റെ വിലയൊക്കെ അങ്ങ് മാറും കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ വാങ്ങിച്ചാൽ ഇതൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൂടെയാണ്. എല്ലാത്തിനും പുറമെ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലും കൂടെയാണ്. അപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. പ്ലോട്ടുകളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായി ഡയറക്റ്റ് ഓണർ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്പറിൽ ഫോൺ എടുത്ത് ഇപ്പൊ തന്നെ വിളിച്ചോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.